mannarkkad Changaleri മൂന്നാംകുഴിയിൽ വീട്ടുമുറ്റത്ത് സ്ഫോടകവസ്തു കണ്ടെത്തി. ബോംബ് സ്ക്വാഡ് എത്തി സ്ഫോടകവസ്തു കൊണ്ടുപോയി. തിങ്കളാഴ്ച വൈകിട്ടാണ് മൂന്നാംകുഴി മുരുക്കുന്തോണി വാസുദേവന്റെ വീട്ടുമുറ്റത്ത് സ്ഫോടകവസ്തു കണ്ടെത്തിയത്. ഗുണ്ടിന്റെ രൂപമുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്തു വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കുകൾക്കിടയിലാണ് കണ്ടെത്തിയത്. സംശയം തോന്നിയ വാസുദേവൻ പഞ്ചായത്ത് അംഗത്തെയും പോലീസിനെയും വിവരമറിയിച്ചു.
ഒരു 5 മണിക്ക് ഞാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
ആ ആ
വൈഫാണ് ആദ്യം കണ്ടത്. അപ്പോൾ അവള് ഇതറിയാതെ എടുത്തു വെച്ചു, മതിലിൻ്റെ മുകളിലേക്ക് എടുത്തു വെച്ചു.
ആ
ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ ശരി,
പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഞാൻ ചില ഇതിനെന്തെങ്കിലും പോലെ എന്തെങ്കിലും കൊണ്ടുവന്ന് അങ്ങനെ ഇട്ടാണെന്ന് വെച്ച് ഞാനും കൈ കൊണ്ട് എടുത്ത് നോക്കി. എന്നിട്ടാണ് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചത്.
അത് ശരി. എവിടെ കിടന്നിരുന്നത്?
ഇതാ രണ്ട് ബൈക്കിൻ്റെ ഇടയിലായിരുന്നു.
ഓ, അത് ശരി, ഓക്കെ. പിന്നെ പോലീസിൽ വിവരം അറിയിച്ചു.
ആ മെമ്പർ വിളിച്ചു, പിന്നെ പോലീസ് അങ്ങനെ.
ഓക്കെ.
രാത്രി 9 മണിയോടെ palakkad നിന്ന് ബോംബ് സ്ക്വാഡ് എത്തി സ്ഫോടകവസ്തു മണൽ നിറച്ച ബക്കറ്റിലാക്കി കൊണ്ടുപോയി. കൂടുതൽ പരിശോധന നടത്തി നിർവീര്യമാക്കുമെന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു.